ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാനുമൊക്കെ പറ്റിയ പൊട്ടാറ്റോ ഫ്രൈൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അതിലേക്കായിട്ട് ആദ്യം തന്നെ 2 പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. വലിയ സൈസിലുള്ളത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ക്യൂബാക്കിയിട്ട് ഒന്ന് കട്ടാക്കി എടുക്കാം. സൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ടാക്കി എടുക്കാവുന്നതാണ്. കട്ടാക്കിയ പൊട്ടാറ്റോ നമുക്ക് വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം, അതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2-3 ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കളറും എരിവൊക്കെ നോക്കിയിട്ട് മുളക് പൊടി അളവ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇടുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ ഫ്രൈക്ക്. പിന്നെ നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു 1.5 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ ടിക്ക മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ നല്ലോണം ഒന്ന് ക്രഞ്ചി ആകാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂണ് അല്ലെങ്കിൽ 3 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനി 2 ടീസ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നല്ലോണം മസാലയൊന്ന് ഇതായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ മൊത്തത്തിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ആദ്യം തന്നെ ഒരു പാന് വെച്ചെടുത്തിട്ട് നമുക്ക് ഏതെങ്കിലും ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊട്ടാറ്റോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് പൊത്തി വെച്ച് കുക്കാക്കി എടുക്കാം. അത് കഴിയുമ്പോൾ കുറച്ചും കൂടി സമയം ഒന്ന് മറിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്കാക്കി എടുക്കാം. അതിന് മുകളിലേക്ക് കുറച്ചും കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട് മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ബൈ.